ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഹേയ് സിദ്ധാർത്ഥ്, ഇത്രയും വർഷമായിട്ട് ഞാൻ നിന്നെ വേണമെന്ന് പറഞ്ഞ് നിൻ്റെ പുറകെ നടന്നു. മേഘ സിദ്ധുവിനോട് പറയാണ്, നിന്നെ ഒരുപാട് സ്നേഹിച്ചു, പക്ഷേ നീ എന്നെ സ്വീകരിച്ചില്ല. എന്നെ വേണ്ട എന്ന് പറഞ്ഞ നീ എൻ്റെ അച്ഛൻ്റെ പദവി, എൻ്റെ അച്ഛൻ്റെ പണം, അച്ഛൻ്റെ പവറ്, അതൊക്കെ വേണമെന്നല്ലേ വിചാരിക്കുന്നത്? പക്ഷേ എന്നെ മാത്രം വേണ്ട അല്ലേ? അപ്പോൾ സിദ്ധു പറയാണ്, ചെയർമാൻ പദവി ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു വാങ്ങിച്ചതൊന്നല്ല, അങ്കിളായിട്ട് ആ പദവി എനിക്ക് തന്നതാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ നിന്നെപ്പോലെ പണത്തിന് വേണ്ടിയും പവറിന് വേണ്ടി നടക്കുന്നവനല്ല. എൻ്റെ മനസ്സിനെന്താണോ ശരിയെന്ന് തോന്നുന്നു അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്നെ സ്വീകരിക്കുന്നത് നിനക്ക് ശരിയായിട്ട് തോന്നിയില്ല, അങ്ങനെയല്ലേ? ആ, അങ്ങനെ വിചാരിച്ചോ. നീ എന്നെ വേണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ഈ ചെയർമാൻ പദവി വേണ്ട എന്ന് നിനക്ക് പറയാൻ പറ്റുമോ? നിന്നെ വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റും. അതെന്താണെന്നറിയോ? എനിക്ക് നിന്നെ വേണ്ടാത്തതുകൊണ്ട്. പക്ഷേ ചെയർമാൻ പദവി എനിക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അതെന്താണെന്ന് നിനക്കറിയോ? എനിക്ക് അങ്കിളിനെ വേണം. അങ്കിളിന് വേണ്ടി ഞാൻ ആ പദവി ഏറ്റെടുത്തു എന്നല്ലാതെ പണത്തിന് വേണ്ടിയോ പദവിക്ക് വേണ്ടിയോ അല്ല. മനസ്സിലായോ? അങ്കിളിന് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അങ്കിൾ പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ആ ചെയർമാൻ പദവി മാത്രമല്ല, ഇവിടുത്തെ ഈ കമ്പനിയിലെ പ്യൂൺ പണിയുണ്ടല്ലോ അതുപോലെ ഞാൻ ചെയ്യും. നീ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചല്ലേ എൻ്റെ അച്ഛനെ കയ്യിലെടുത്തത്? ഹാ, എനിക്കാരെയും കയ്യിലെടുക്കേണ്ട ആവശ്യമില്ല മേഘ. ഞാൻ എല്ലാവരോടും സത്യസന്ധനായിരിക്കണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ്. അല്ലാതെ നിന്നെപ്പോലെ കള്ളം, ചതി, ആൾക്കാരെ പറ്റിക്കുന്നത് ഇതൊന്നും എനിക്കറിയില്ല. ഞാനൊരിക്കലും മറ്റുള്ളവരെ പദവിക്കോ മറ്റുള്ളവരെ പണത്തിനോ പദവിക്കോ സ്വത്തിനോ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ പദവിയും അദ്ദേഹത്തിൻ്റെ പവറുമാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇത് തെറ്റാണോന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാണാം എത്ര നാൾ നീ ഇതുപോലെ തന്നെ ഉണ്ടാവുമെന്ന്. ഒരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു ദിവസം നീ എല്ലാത്തിലും തോറ്റ് കീഴടങ്ങാൻ തന്നെയാണ് തീരുമാനം പോകുന്നത്. അപ്പം നോക്കിക്കോ, നിനക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്ന്. അത് കേട്ടപ്പോൾ സിദ്ധു ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നിൻ്റെ ക്രിമിനൽ പണികൾ ആരംഭിക്കാൻ പോകുന്നു, അങ്ങനെയല്ലേ? എത്രയും വേഗം ഈ ചെയർമാൻ കസേരയിൽ നിന്നും നീ മാറാൻ വേണ്ടിയുള്ള എന്ത് പണി വേണമെങ്കിലും ഞാൻ ചെയ്യും. അതുറപ്പായിട്ടും നടന്നിരിക്കും. അപ്പോൾ സിദ്ധു പറയാണ്, I am waiting. അതും അത്രയും പറഞ്ഞ് മേഘ അവിടെ നിന്ന് പോയി. സിദ്ധു സിദ്ധുവിൻ്റെ പടം വരക്കൽ പരിപാടിയിൽ ഏർപ്പെട്ടു. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയെയാണ്. ലക്ഷ്മി ജ്യൂസ് അടിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. അതെടുത്ത് നേരെ പോയത് ചന്ദ്രികയുടെ വീട്ടിലേക്കാണ്. ചന്ദ്രികയ്ക്ക് വേണ്ടിയാണ് ജ്യൂസ് അടിച്ചത്. ചന്ദ്രികയാണെങ്കിലോ മഹേഷിൻ്റെ മയക്ക ഗുളികയിട്ട കഞ്ഞി കുടിച്ചതിന് ശേഷം ഏകദേശം മയങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ വീട്ടിലെങ്ങനെയോ എത്തി. അതിനുശേഷം പാവിരിച്ച് എങ്ങനെയോ കിടന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ അത് കിടന്നത് അവർക്ക് ഓർമ്മയുണ്ട്, വേറെ ഒന്നും ഓർമ്മയില്ല. അപ്പോൾ മഹേഷ് പെട്ടെന്ന് തന്നെ അവിടേക്ക് വന്നു, കാര്യം മനസ്സിലായിട്ട്.
മഹേഷ് അങ്ങനെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിന്റെ കതകും ജനലും ഒക്കെ അടക്കുകയാണ്. മഹേഷാണെങ്കിലോ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. മഹേഷ് ഒരുവിധം ചാളി ചാളി പോയിട്ടാണ് കതകും ജനലൊക്കെ അടക്കുന്നത്. അവൻ പിന്നെ ഷർട്ട് അഴിച്ചു വെച്ചു. എന്നിട്ട് ചന്ദ്രികയുടെ അടുത്ത് നിന്നിട്ട്, അതായത് ചന്ദ്രികയുടെ അടുത്തിരുന്നിട്ട് അവളെ തന്നെ നോക്കുകയും തഴുകുകയും തലോടുകയൊക്കെ ചെയ്യാണ്. അപ്പോഴേക്കും ലക്ഷ്മി ജ്യൂസുമായിട്ട് അവിടെ എത്തി കതകിന് മുട്ടാണ്. അപ്പോൾ മഹേഷ് പറയാണ്, വാതിലിന് മുട്ടുന്നല്ലോ, ആരായിരിക്കും ഈ സമയത്ത്? അവർ പിന്നെ കതകിൽ മുട്ടി മുട്ടി വിളിക്കുകയാണ് ചന്ദ്രികയെ ചന്ദ്രികയെന്ന്. അപ്പോഴാണ് മഹേഷിന് മനസ്സിലായത്, ഓ ലക്ഷ്മി മാഡം, ലക്ഷ്മി മാഡം ഇപ്പോൾ ഈ സമയത്ത് എന്നെ ഇവിടെ കണ്ടാൽ പ്രശ്നമാവുമല്ലോ. അവർ കതകിൽ മുട്ടി വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ചന്ദ്രികയെ ചന്ദ്രികയെ എന്ന്. മഹേഷ് പിന്നെ ഷർട്ട് എടുത്തിട്ട് ഇട്ട് എന്നിട്ട് പറയാണ്, അയ്യോ ഇനിയിപ്പോൾ ഇവരോട് എന്ത് പറഞ്ഞ് രക്ഷപ്പെടും ഇവിടുന്ന്. ചന്ദ്രികയെ ചന്ദ്രികയെ കതക് തുറക്ക് എന്ന് പറഞ്ഞ് അവർ വീണ്ടും മുട്ടുകയാണ്. മഹേഷ് പോയി ഒരു വളിച്ച ചിരിയോട് കൂടിയിട്ട് കതക് തുറക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി മാഡം ഞെട്ടിപ്പോയി. കാര്യം എന്ന് പറഞ്ഞാൽ മഹേഷ് എന്താ ഈ സമയത്ത് ഇവിടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയും ചെയ്യാണ്, നീ എന്താ മഹേഷേ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നേ? അത് പിന്നെ മേഡം, ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാ. ശരി മേഡം, എന്നാൽ ഞാൻ പിന്നെ പോട്ടെ എന്ന് പറഞ്ഞ് അവൻ പോവുകയാണ്. അപ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് മനസ്സിലായി അവൻ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന്. എന്നിട്ട് ലക്ഷ്മി പറയാണ്, പകൽ സമയത്ത് ഇങ്ങനെ കുടിച്ചിരിക്കുന്നല്ലോ. അപ്പോഴാണ് അവർ ചന്ദ്രിക കിടക്കുന്നത് കണ്ടത്. ഒരു വല്ലാത്ത രീതിയിലാണ് ചന്ദ്രിക കിടക്കുന്നത്. അവർ വിളിക്കുകയാണ്, ചന്ദ്രികെ ചന്ദ്രികെ, നന്നായിട്ട് ഉറങ്ങുന്നല്ലോ, ചന്ദ്രികെ ചന്ദ്രികെ എഴുന്നേൽക്ക് മോളെ ചന്ദ്രികെ. അവരങ്ങനെ അവിടെ കുറേ സമയം നിന്ന് കുലുക്കി കുലുക്കി വിളിക്കുകയോ അടിച്ച് വിളിക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം ചന്ദ്രിക എഴുന്നേറ്റു. അവൾ എണീറ്റു. എന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞ് തലയൊക്കെ പിടിക്കുകയാണ്. തലയൊക്കെ ഒരു പെരുപ്പ് പോലെ ഉണ്ട് അവൾക്ക്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, എന്ത് പറ്റി ചന്ദ്രികയെ, നീ നന്നായിട്ട് ബോധം കെട്ടതുപോലെ ഉറങ്ങുന്നല്ലോ. അറിയില്ല അമ്മേ, തല വല്ലാതെ ചുറ്റുന്നു, അതാ അങ്ങനെ കിടന്നത്, എങ്ങനെ ഉറങ്ങിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ശരി, ഈ ജ്യൂസ് ആദ്യം കുടിക്ക്, ക്ഷീണമൊക്കെ മാറട്ടെ. അങ്ങനെ അവൾ ജ്യൂസ് വാങ്ങിച്ചു കുടിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി ഒന്ന് മൊത്തമായിട്ടൊന്ന് നിരീക്ഷിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇപ്പം എങ്ങനെയുണ്ട് ചന്ദ്രികയെ? ഇപ്പോൾ കുറച്ച് കുറവുണ്ട് അമ്മേ. ചന്ദ്രികയെ, നീ കിടക്കുമ്പോൾ മഹേഷ് ഇവിടെ ഉണ്ടായിരുന്നോ? ചന്ദ്രിക ഒന്ന് ഞെട്ടി. അമ്മേ, ഞാനിവിടെ വരുമ്പോൾ മഹേഷ് ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ കതകിന് തട്ടിയപ്പോൾ അവനാ വന്ന് കതക് തുറന്നിട്ട് പുറത്തേക്ക് പോയത്. അതെയോ അമ്മേ? നീ ഉറങ്ങിയതിന് ശേഷം അവൻ അകത്ത് വന്നിട്ടുണ്ടാവും. പിന്നെ ലക്ഷ്മി പറയാണ്, ചന്ദ്രികെ നീ കുറച്ച് ശ്രദ്ധിക്കണം, അവന്റെ രീതികളൊന്നും ശരിയല്ല ചന്ദ്രികെ, നല്ലോണം കുടിച്ചിട്ടാണ് അവൻ ഇവിടെ വന്നത്. ശരി അമ്മേ, അവൻ എപ്പം ഇങ്ങോട്ട് വന്നതെന്നൊന്നും എനിക്കറിയില്ല അമ്മേ, ഇനി ഞാൻ നന്നായി ശ്രദ്ധിച്ചോളാം. ശരി ചന്ദ്രികെ, നീ വാതിലടച്ചിട്ടേ കിടക്കാവൂ. ഇനി മുതൽ നീ കതക് കുറ്റിയിടാതെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാനേ പാടില്ല.
ശരി അമ്മേ, ശരി, ഞാൻ പോകുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രിക ചിന്തിക്കുകയാണ്, മഹേഷ് എന്തിനായിരിക്കും ഇവിടെ വന്നത്? ഞാൻ പോലും അറിയാതെ എൻ്റെ വീട്ടിൽ കയറിയല്ലോ. എങ്ങനെ എങ്ങനെ ഇത് സംഭവിച്ചത്? പിന്നെ കാണിക്കുന്നത് ആരതിയെയാണ്. ആരതി കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ പകുതിക്ക് വെച്ചിട്ട് ഒരു കോൾ വന്നു. കോൾ വന്നപ്പോൾ അവൾ പറയാണ്, ആ ദിലീപാണല്ലോ വിളിക്കുന്നത്. ആ പറയ് ദിലീപ്. ദിലീപ് ചോദിക്കുകയാണ്, നീ എവിടെയാണുള്ളത്? ഞാൻ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് പനിയാണെന്ന് തോന്നുന്നു. എൻ്റെ വീട്ടിലാണെങ്കിൽ ആരുമില്ല. നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? അയ്യയ്യോ, ഞാനിപ്പോൾ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് കോളേജിൽ പോകണമല്ലോ. എനിക്ക് വേണ്ടി ഒരു ദിവസം പോലും ലീവ് എടുക്കാൻ പറ്റില്ലേ? വീട്ടിലാണെങ്കിൽ ആരും ഇല്ലാത്തത് കൊണ്ടല്ലേ. എനിക്കാണെങ്കിൽ നല്ല പനിയുമുണ്ട്. നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. It's okay, കുഴപ്പമില്ല. നീ കോളേജിൽ പോവുകയാണെങ്കിൽ പോയിക്കോ. ശരി, വരാം. ഹോസ്പിറ്റലിൽ പോയാലോ? ഏയ്, ഹോസ്പിറ്റലൊന്നും പോകണമെന്നില്ല. നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നാൽ മതി. ഞാൻ ഓക്കെ ആയിക്കോളും. നിൽക്ക്, ഞാൻ വരാം. പിന്നെ അവൾ വണ്ടി തിരിച്ച് അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവനാണെങ്കിലോ ഒരു പൊടി എടുത്തിട്ട് കയ്യിലിട്ടിട്ട് അത് മൂക്കിലേക്ക് വലിക്കുകയൊക്കെ ചെയ്യാണ്. എന്നിട്ട് പറയാണ്, ആരതി, നീ അന്ന് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, ഇന്ന് നീ മിസ്സാവില്ല. അങ്ങനെ ആരതി വന്ന് ഗേറ്റ് തുറന്ന് അകത്തേക്ക് പോവുകയാണ്. ദിലീപ് സ്പ്രേ എടുത്ത് റൂമിലും അവനും ഒക്കെ അടിക്കുകയാണ്. അപ്പോൾ ആരതി വന്നിട്ട് വിളിക്കുകയാണ്, ദിലീപ്. അത് കടച്ചിരുന്നില്ല. അവൾ മെല്ലെ തുറന്നു അകത്തേക്ക് കയറുക. അവൾ വരുമ്പോഴേക്കും അവൻ കട്ടിൽ കയറി കിടന്ന് പുതപ്പൊക്കെ മൂടി പുതച്ച് കിടക്കുകയാണ്. അവൾ ദിലീപ് ദിലീപ് എന്ന് വിളിച്ച് അകത്തേക്ക് വരിക. അവൾ അടുത്തെത്തി എന്ന് കണ്ടപ്പോൾ അവൻ നന്നായിട്ട് ചുമക്കുകയാണ്. അപ്പോൾ അവൾ പറയും, അയ്യോ ഓ ദിലീപ് ദിലീപ്, എന്ത് പറ്റി? പനിയൊന്നും ഇല്ലല്ലോ. അവൾ തൊട്ട് നോക്കിയിട്ട് പറയാണ്, പനിയൊന്നുമില്ലല്ലോ, നോർമലായിട്ടാണല്ലോ ഉള്ളത്. ഉള്ളിൽ നല്ല പനിയാ ആരതി. ഉള്ളിൽ പനിയോ? ആ അതെ, നീ ഇവിടെ വരാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ എന്ന് പറഞ്ഞ് അവളെ വലിച്ച് അവന് കട്ടിലേക്ക് ഇടുകയാണ്. അവൻ കളം മാറ്റി. അവൻ പറയാണ്, വീട്ടിൽ ആരുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, നീ വാ. ഏയ് ഛീ, വിടാൻ, നീ എന്താ തമാശ കാണിക്കാണോ? നമ്മൾ വിവാഹം കഴിക്കാൻ പോവുമല്ലേ? അതിനു മുമ്പേ നിനക്ക് എന്താ ഇത്ര ധൃതി? ഇങ്ങനെയൊന്നും പെരുമാറുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല, പറഞ്ഞേക്കാം. അപ്പോൾ അവൻ വീണ്ടും പോയിട്ട് അവളെ പിടിക്കുകയാണ്. എന്താ ഇപ്പോൾ, എന്താ എന്താ പ്രശ്നം? നിനക്ക് എന്നോട് ശരിക്കും ഇഷ്ടമല്ലേ? നിനക്ക് എന്നോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ നീ ഇതിന് തയ്യാറാവണം എന്ന് പറഞ്ഞ് അവളെ പിടിക്കുകയാണ്. അവൾ കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പോഴാണ് അവൾ കൈ ഉയർത്തി അവൻ്റെ ചെകിട്ടത്തൊന്ന് പൊട്ടിച്ചു. ഇങ്ങനെയുള്ള ഉദ്ദേശത്തോടെ നീ പെരുമാറിയാൽ നിൻ്റെ മുഖത്തും നോക്കില്ല, നിന്നോട് ഞാൻ മിണ്ടേയില്ല. ഏയ് ആരതി. അവൾ വേഗെടുത്തിട്ട് പോകാൻ വേണ്ടി പോവാണ്. വീണ്ടും അവൻ കടന്നു പിടിക്കുകയാണ്. ഏയ് വിടടാ, വിട്, വിടെന്നെ വിട്, ഏയ് ആരതി എന്ന് പറഞ്ഞ് അവൻ അവളെ കട്ടിലേക്കിട്ടു.
എവിടെയാ പോകുന്നത്? വിട് വിട്, എടാ എന്നെ വിട്, നീ ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറയാണ് അവൻ. അപ്പോഴാണ് അവൾ കട്ടിലിൽ അവൻ്റെ മയക്കുമരുന്നിൻ്റെ പൊടി കണ്ടത്. അപ്പോൾ അത് കണ്ട ശേഷം അവൾ അവൻ്റെ ചെകിട്ടത്തപ്പുറം അപ്പുറം ഇപ്പുറം മാറി മാറി അടിച്ച് അവൾ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു പോയി. അവൾ അവൻ്റെ പിടിയിൽ നിന്നും ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് അവളുടെ വണ്ടിയെടുത്ത് പോവുകയാണ് കോളേജിലേക്ക്, കരഞ്ഞുകൊണ്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളെ ചന്ദ്രികയാണ്. ചന്ദ്രിക കൂജയിൽ നിന്ന് വെള്ളം കോരുകയാണ്. അവൾ വെള്ളമെടുത്ത് നന്നായിട്ട് മുഖമൊന്ന് കഴുകുകയാണ്. അപ്പോൾ അവൾ ചിന്തിക്കുകയാണ്, ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ മഹേഷ് ഇവിടെ ഇല്ലായിരുന്നല്ലോ, പിന്നെ എപ്പോഴായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക? ലക്ഷ്മി അമ്മ വന്ന് വാതിലിൽ മുട്ടിയപ്പോൾ അവനാണ് കതക് തുറന്നത്. അപ്പോൾ ഞാൻ ഉറങ്ങിയതിന് ശേഷമായിരിക്കും മഹേഷ് അകത്ത് കയറിയത്. മുഖം കഴുകി പാത്രം അടുക്കളയിലേക്ക് വെക്കാൻ വേണ്ടി വന്നതാണ് ചന്ദ്രിക. പക്ഷേ ചന്ദ്രിക അവിടെ നിന്നുകൊണ്ട് ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ചന്ദ്രികയുടെ ശ്രദ്ധയിൽപ്പെട്ടത് അവൻ ഇന്നലെ കഞ്ഞിയിൽ ചേർത്ത ഗുളികയുടെ കവറാണത്. അപ്പോൾ അവൾ ആ കവറും ഗുളിക എടുത്തിട്ട്, കാലി കവറും ഗുളിക എടുത്തിട്ട് അവൾ ചിന്തിക്കുകയാണ്, ഇത് ഏതോ ഗുളികയുടെ കവറാണല്ലോ. അപ്പോഴാണ് അവൾ കഞ്ഞി കുടിച്ച കാര്യം ഓർത്തത്. ഈ നടന്ന സംഭവങ്ങളൊക്കെ അവൾക്ക് ഓർമ്മയിൽ വരികയാണ്. അതായത് ലക്ഷ്മി അമ്മ മുത്തശ്ശി, അതായത് പൂജാമുറിയുള്ള സാധനങ്ങളൊക്കെ തുടച്ച് വെക്കാനൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൾ തുടച്ച് വെക്കുന്ന സമയത്ത് അവൾക്ക് ക്ഷീണമായതും അതായത് തലചുറ്റുന്നത് പോലെ തോന്നിയതൊക്കെ ചിന്തിക്കുകയാണ്. അവൾ ആ കവറുമായി നേരെ സിദ്ധുവിൻ്റെ അടുത്തേക്കാണ് പോയത്. സിദ്ധു കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക അടുത്ത് പോയിട്ട് വിളിക്കുകയാണ്, സാർ. ആ വാ ചന്ദ്രികയെ, വാ വാ ചന്ദ്രികെ, പറയൂ ചന്ദ്രികെ. സാർ, ഇത് എന്തിൻ്റെ മരുന്നാണെന്ന് നോക്കി പറയാമോ? ഇത് മെഡിസിൻ്റെ കവറ്, അത് ഏത് ഗുളികയാണെന്ന് നോക്കി പറയാമോ സാർ? സിദ്ധു പിന്നെ അത് ഗൂഗിളിൽ അടിച്ചു നോക്കുകയാണ്. ആ ചന്ദ്രികേ, ഇത് ഉറക്ക ഗുളികയാണ്. ഉറക്കം വരാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന മരുന്നാണിത്. ഇതിൽ പകുതി ഗുളിക കഴിച്ചാൽ തന്നെ നന്നായിട്ട് ഉറക്കം വരും. പിന്നെ സിദ്ധു ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ എന്തിനാ ചോദിക്കുന്നത്? ഞാനറിയാതെ മഹേഷ് വീട്ടിൽ വന്നിരുന്നു സാർ. ഇത് എന്താ, മഹേഷ് വീട്ടിൽ വന്നിരുന്നെന്നോ? അവൻ ഇരുന്നിടത്തുനിന്ന് എണീറ്റിട്ട് ചോദിക്കുക. അവനെന്തിനാ അവിടെ വന്നേ? അതാ സാർ എനിക്കും മനസ്സിലാവാത്തത്. മലരിനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഞാൻ ഉണ്ടാക്കി വെച്ച കഞ്ഞി മാത്രമാണ് ഞാൻ കുടിച്ചത്. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് മയക്കം വരുന്നത് പോലെ തോന്നി. പിന്നെ ഒരു ബോധവും ഇല്ലാതെ കിടന്നുറങ്ങിപ്പോയി. ഒരുപക്ഷെ ആ കഞ്ഞിയിൽ മഹേഷ് ഈ ഗുളിക കലർത്തിയിട്ടുണ്ടാവും എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം ഈ ഗുളികയുടെ കവറ് ഞാൻ കഞ്ഞി ഉണ്ടാക്കി വെച്ചതിൻ്റെ അടുത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത് സാർ. എന്തോ മോശ ഉദ്ദേശത്തോടെയാണ് സാർ ഞാൻ കുടിക്കാനിരുന്ന കഞ്ഞിയിൽ അയാളിത് കലർത്തിയത്. ദയവ് ചെയ്ത് അവനെ എങ്ങനെയെങ്കിലും ഈ വീട് വിട്ട് അയക്കണം സാർ. എനിക്ക് സമാധാനേ ഇല്ല സാർ. ഓരോ പ്രാവശ്യവും അയാളെ കാണുമ്പോൾ പേടിച്ച് പേടിച്ച് ഇല്ലാതായി പോവാ ഞാൻ. എങ്ങനെയെങ്കിലും അവനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാവോ സാർ? ചന്ദ്രികെ, ചന്ദ്രികെ, നീ സമാധാനമായിട്ടിരിക്കെ. ഈ പ്രവൃത്തി ചെയ്തതിന് അവന് ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് നീ കണ്ടോ? അങ്ങനെ ആ ഗുളികയുടെ കവറുമായിട്ട് മഹേഷിൻ്റെ അടുത്ത് പോയിരിക്കുകയാണ് സിദ്ധു. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത ഭാഗവുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.